അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. പ്രിയപ്പെട്ട സത്യവിശ്വാസികളെ, അല്ലാഹു സുബ്ഹാനഹു വ തആല നമുക്കെല്ലാവർക്കും ആഫിയത്തുള്ള ദീർഘായുസ് നൽകട്ടെ. നമ്മുടെ എല്ലാ നല്ല ഉദ്ദേശങ്ങളും അള്ളാഹു പെട്ടെന്ന് പൂർത്തീകരിച്ചു തരട്ടെ. രോഗങ്ങൾ കൊണ്ട് പ്രയാസപ്പെട്ട് കഴിയുന്നവരുടെ രോഗങ്ങൾക്കൊക്കെ അള്ളാഹു പരിപൂർണ ശമനം നൽകി അനുഗ്രഹിക്കുമാറാവട്ടെ. നമ്മുടെ ഈ ക്ലാസ്സിൽ മുടങ്ങാതെ പങ്കെടുക്കുന്ന എല്ലാ മുഅ്മിനീങ്ങൾക്കും അള്ളാഹു എല്ലാവിധ ഖൈറും ബറക്കത്തും റാഹത്തും നൽകി അനുഗ്രഹിക്കട്ടെ. ആമീൻ ബിറഹ്മതിക യാ അർഹമർ റാഹിമീൻ. പ്രിയപ്പെട്ടവരെ, ഇന്ന് ഞാൻ നിങ്ങളോട് സംസാരിക്കുന്ന വിഷയം വളരെ പ്രധാനപ്പെട്ട ഒരു വിഷയമായിട്ടാണ് വന്നിട്ടുള്ളത്. നമുക്കൊക്കെ അറിയാം, പേടി എന്ന് പറയുന്ന ഒരു സംഭവം നമ്മുടെ എല്ലാവരുടെയും ജീവിതത്തിൽ ഉള്ളതാണ്. ഒരുപക്ഷെ സാമ്പത്തികമായി പ്രയാസപ്പെട്ട് കടങ്ങൾ കൊണ്ട് ബുദ്ധിമുട്ടി പ്രയാസപ്പെട്ട് പേടിച്ച് ജീവിക്കുന്നവരുണ്ടാവാം. കടം വാങ്ങിയത് തിരിച്ചു കൊടുക്കാൻ കഴിയാതെ പേടിച്ച് ജീവിക്കുന്നവരുണ്ടാവാം. അതല്ലെങ്കിൽ മറ്റു പല പ്രയാസങ്ങൾ കൊണ്ട് പേടിച്ച് ജീവിക്കുന്നവരുണ്ടാവാം. അതുമല്ലെങ്കിൽ പൈശാചികമായ ഉപദ്രവങ്ങളെ കൊണ്ട് പേടിച്ച് ജീവിക്കുന്നവരുണ്ടാവാം. അതല്ലെങ്കിൽ ജീവിതത്തിൽ പല മേഖലകളിലും പലതുമായി ബന്ധപ്പെട്ട് പേടി, ഭയം എന്നുള്ളത് നമ്മുടെയൊക്കെ ജീവിതത്തിൽ കണ്ടുകൊണ്ടിരിക്കുന്ന ഒരു സംഗതിയാണ്. അതുകൊണ്ട് തന്നെ അത്തരം ഒരു പ്രയാസം, ആ പ്രയാസത്തെ ഇല്ലായ്മ ചെയ്യാൻ എന്താണ് ചെയ്യേണ്ടത്? കുറെ ആളുകൾ കാണാം, എനിക്ക് കുറെ ശത്രുക്കളുണ്ട്, അവർ സിഹിർ ചെയ്യുന്നു, അതല്ലെങ്കിൽ മറ്റു പല പൈശാചികമായ ഉപദ്രവങ്ങളെ കൊണ്ട് ഉപദ്രവിക്കുന്നു എന്നൊക്കെ പറഞ്ഞ് പേടിച്ച് ജീവിക്കുന്ന പലരും നമ്മുടെ കൂട്ടത്തിലുണ്ട്. അത്തരം ആളുകൾക്കൊക്കെ ഒരു പരിഹാര മാർഗമാണ് ഇന്ന് ഞാൻ നിങ്ങൾക്ക് മുമ്പിൽ പറയുന്നത്. അല്ലാഹു സുബ്ഹാനഹു വ തആല ഈ അറിവ് എല്ലാവർക്കും ഉപകാരമുള്ളതാക്കി തീർക്കട്ടെ. ആമീൻ എന്ന് ആത്മാർത്ഥമായി ദുആ ചെയ്യുകയാണ്. ഹബീബായ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ ഒരു മനുഷ്യൻ വന്ന് പറയുന്നുണ്ട്, നബിയെ, എനിക്ക് വല്ലാത്ത പേടിയാണ്, എൻ്റെ ജീവിതത്തിൽ എനിക്ക് വല്ലാത്ത ഭയം ഉണ്ട് നബിയെ, ഭയത്തോടു കൂടിയാണ് പേടിയോടുകൂടിയാണ് ജീവിക്കുന്നത്. അത് മാറിക്കിട്ടാൻ, ഇല്ലാതായി കിട്ടാൻ എന്തെങ്കിലും ഒരു മാർഗം അങ്ങ് പറഞ്ഞു തരുമോ എന്ന് പുണ്യനബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളോട് ചോദിക്കുമ്പോ അള്ളാഹുവിന്റെ റസൂൽ അവിടെ നിന്ന് പറഞ്ഞു കൊടുത്ത പരിഹാരമാണ് നിങ്ങൾക്ക് മുമ്പിൽ ഞാൻ പറഞ്ഞു തരുന്നത്. എല്ലാവരും അത് എഴുതിയെടുത്ത് പഠിച്ച് ജീവിതത്തിൽ പ്രാവർത്തികമാക്കുക. അള്ളാഹു അത് നമുക്ക് തൗഫീഖ് നൽകി അനുഗ്രഹിക്കുമാറാവട്ടെ. അള്ളാഹുവിന്റെ റസൂലെ ആ മനുഷ്യനെ പറഞ്ഞു കൊടുത്തത്, സുബ്ഹാനൽ മലിക്കിൽ ഖുദ്ദൂസ് റബ്ബിൽ മലായികതി വറൂഹ് ജല്ലലത്തി സമാവാതു വൽ അർളു ബിൽ ഇസ്സതി വൽ ജബറൂത്ത്. ഒരിക്കൽ കൂടി പറയാം. സുബ്ഹാനൽ മലിക്കിൽ ഖുദ്ദൂസ് റബ്ബിൽ മലായികതി വറൂഹ് ജല്ലലത്തി സമാവാതു വൽ അർളു ബിൽ ഇസ്സതി വൽ ജബറൂത്ത്. ഇതാണ് മുത്തുനബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ ആ മനുഷ്യനിക്ക് പറഞ്ഞു കൊടുത്തത്. ഇതിന് എണ്ണം പറഞ്ഞിട്ടില്ല, എത്ര വേണമെങ്കിലും ചെല്ലാം, നമ്മളെ കൊണ്ട് കഴിയുന്നത്ര, എത്രയാണോ ഒരു ദിവസം ചെല്ലാൻ കഴിയുന്നത് അത്രയും നമ്മൾ ചൊല്ലിത്തീർക്കുക. അതുപോലെ മറ്റൊരു ദിക്ർ പറഞ്ഞത് യാദൽ ജലാലി വൽ ഇക്റാം, യാദൽ ജലാലി വൽ ഇക്റാം. ഇതാണ്. ഇത് രണ്ടും പറഞ്ഞിടത്ത് ഹദീസിൽ നമുക്ക് എണ്ണം പറയുന്നില്ല, അക്സിറു എന്നാണ് കാണാൻ കഴിയുന്നത്. ധാരാളം നിങ്ങൾ അധികരിപ്പിച്ചോളി എന്നാണ് പറഞ്ഞിട്ടുള്ളത്. അതുകൊണ്ട് എന്റെ പ്രിയമുള്ള മുഅ്മിനീങ്ങൾ, ഈ ക്ലാസ് കേൾക്കുന്ന എല്ലാ മുത്തുമുഅ്മിനീങ്ങളും പേടിയുള്ളവരാവട്ടെ ഇല്ലാത്തവരാവട്ടെ എല്ലാവരും ഇത് ധാരാളം ജീവിതത്തിൽ ചൊല്ലാൻ ശ്രമിക്കുക. അള്ളാഹു നമുക്ക് തൗഫീഖ് നൽകട്ടെ. നമ്മുടെ ജീവിതത്തിലുള്ള എല്ലാ പ്രയാസങ്ങളും പേടിയും ഭയപ്പാടും അള്ളാഹു തആല നീക്കിത്തരട്ടെ. എല്ലാവിധ ശത്രുക്കളുടെ ശത്രുക്കളെ തൊട്ട് അള്ളാഹു നമ്മെ കാത്തുരക്ഷിക്കട്ടെ. ജീവിതത്തിലെ എല്ലാവിധ സന്തോഷവും സമാധാനവും ഐശ്വര്യവും അഭിവൃദ്ധിയും അള്ളാഹു നമുക്കൊക്കെ നൽകി അനുഗ്രഹിക്കട്ടെ. നമ്മുടെയൊക്കെ മക്കളെ അള്ളാഹു സ്വാലിഹീങ്ങളിലും സ്വാലിഹാത്തുകളിലും ഉൾപ്പെടുത്തി അനുഗ്രഹിക്കട്ടെ. നമ്മുടെ കുടുംബങ്ങളിൽ അള്ളാഹു തആല എല്ലാവിധ സന്തോഷ സമാധാനം നൽകി അനുഗ്രഹിക്കട്ടെ. ആമീൻ ബിറഹ്മതിക യാ അർഹമർ റഹീമീൻ ബിഹഖിൻ നബിയിൽ മുസ്തഫ മുഹമ്മദിൻ സ്വല്ലല്ലാഹു അലൈഹി വസല്ലം. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.